മാടായിപ്പാറയിൽ രാജ്യദ്രോഹികൾ വിലസുകയാണെന്ന് ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. കൂട്ടക്കുരുതി ആഗ്രഹിച്ചാണ് പഴയങ്ങാടിയിൽ പ്രതിഷേധത്തിനെത്തിയ ബിജെപി പ്രവർത്തകരെ തടയാൻ പോലീസ് ബാരിക്കേഡ് ട്രാൻസ്ഫോമറിന് ചേർത്ത് കെട്ടിയതെന്നും വിനോദ് കുമാർ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
മാടായിപ്പാറ എല്ലാവർക്കും ഒരുപോലെയുള്ള സ്ഥലമാണെന്ന വിചിത്രവാദമാണ് സിപിഎം ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. മാടായിപ്പാറയിലെ ദേവസ്വത്തിന്റെ ഭൂമി വിട്ടുകിട്ടാൻ നടപടി വേണം. ക്ഷേത്രം ഭൂമി കയ്യേറിയവർക്കെതിരെയാണ് ബിജെപിയുടെ പ്രതിഷേധം. വാദിഹുദ സ്കൂൾ അധികൃതർ രാജ്യദ്രോഹപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. സ്കൂളിലേക്ക് പ്രതിഷേധം നടത്തിയ ബിജെപി പ്രവർത്തകരെ തടയാൻ പോലീസ് ബാരിക്കേഡ് ട്രാൻസ്ഫോമറിന് ചേർന്ന് കെട്ടിയത് കൂട്ടക്കുരുതി ആഗ്രഹിച്ചാണെന്നും കെ കെ വിനോദ് കുമാർ ആരോപിച്ചു.
മാടായി ഹൈ സ്കൂളിന്റെ ഏക്കർ കണക്കിന് സ്ഥലം അവരുടെ അധീനതയിലുള്ളത്, മാടായി വാദിഹുദ സ്കൂളിന്റെ അധീനതയിലുള്ളത്. ഇത് തിരിച്ചു പിടിക്കണം. ഇത് തിരിച്ചു പിടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബിജെപി നടത്തുന്ന പ്രതിഷേധം. ഈ മാർച്ച് പോലീസ് തടഞ്ഞ രീതി നിങ്ങൾ കണ്ടിരിക്കും. കെട്ടിയിരിക്കുന്ന ബാരിക്കേഡ് ട്രാൻസ്ഫോമറിനോട് ചേർത്തിട്ടാണ് കെട്ടിയിരിക്കുന്നത്. പ്രതിഷേധക്കാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു അനിഷ്ടമായ സാഹചര്യം ഉണ്ടായാൽ എന്താ സംഭവിക്കുക? ഇലക്ട്രിക് പോസ്റ്റ്, ഇപ്പോഴത്തെ കെഎസ്ഇബി ഉണ്ടാക്കുന്ന ഇലക്ട്രിക് പോസ്റ്റിൽ അവിടെ അതിനകത്ത് ഇട്ടിരുന്ന കമ്പി എത്രയുള്ളത്, എന്താ അതിന്റെ വണ്ണമുള്ളത്? അപ്പോൾ സ്വാഭാവികമായി എന്തെങ്കിലും പ്രതിഷേധിച്ചാൽ ആ കമ്പി പൊട്ടും, ട്രാൻസ്ഫോമർ താഴെ പോകും, തകരും, വലിയ അപകടം ഉണ്ടാവും. ബോധപൂർവമായി പോലീസ് ഇത് ചെയ്തിരിക്കുന്നു.
ഇനിയും ബിജെപിയുടെ പ്രതിഷേധം ശക്തമായി തുടരുമെന്നും വിനോദ് കുമാർ കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.